നമസ്കാരം. ഓം ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം മഹാദേവ്യൈ നമഃ. ശ്രീമദ് ദേവി ഭാഗവതം ഒന്നാമത്തെ സ്കന്ധത്തിലെ അധ്യായം അഞ്ചിലെ മുപ്പത്തിരണ്ട് ശ്ലോകങ്ങൾ പാരായണം ചെയ്തിരുന്നു. വിഷ്ണുവിനെ ഉണർത്താനായി അദ്ദേഹം തല ചായ്ച്ചുറങ്ങുന്ന വില്ലിൻ്റെ അഗ്രം ചിതലിനെ കൊണ്ട് തീറ്റിക്കാമെന്ന് ബ്രഹ്മാവ് അഭിപ്രായപ്പെടുന്നു. അദ്ദേഹം നല്ല ഗാഢനിദ്രയിലാണ് വില്ലിൻ്റെ ഞാണിൽ തല ചായ്ച്ചുകൊണ്ട്. അപ്പോൾ ചിതൽ ആ ഭാഗം കരണ്ട് തിന്നാൽ വില്ല് പൊട്ടാനിടയുണ്ട്. അപ്പോൾ അദ്ദേഹം ഉണരും. അങ്ങനെ ഉണർത്തുന്നത് തെറ്റാണല്ലോ എന്ന് ചിതൽ അഭിപ്രായപ്പെടുന്നുണ്ടെങ്കിലും ഒരു കാര്യം സാധിക്കാൻ വേണ്ടി പാപം ചെയ്യാതെ പറ്റുകയില്ല, അതുകൊണ്ട് ഞാൻ അതിൻ്റെ അഗ്രഭാഗം തിന്നാമെന്ന് സമ്മതിക്കുന്നു ചിതൽ. ഇനി ബാക്കി ഭാഗത്ത് എന്താണ് പ്രതിപാദിക്കുന്നതെന്ന് നോക്കാം. ശ്ലോകം മുപ്പത്തിമൂന്ന്. ഹാ നാഥ കിം പ്രഭോ ജാതമത്യദ്ഭുതമമാനുഷം വൈശസം സർവദേവാനാം ദേവദേവ സനാതന. ഹേ നാഥ, ദേവദേവ, സനാതന പ്രഭോ, എന്ത് അത്യത്ഭുതവും അമാനുഷവുമായതാണ് സംഭവിച്ചത്. ദേവന്മാർക്കെല്ലാം നരകം തന്നെ. അപ്പോൾ ആ വില്ല് അങ്ങനെ ഇളകി ഇപ്പോൾ ഭയങ്കര ശബ്ദം കേട്ടു, അന്ധകാരമായി ലോകം മുഴുവനും. വിഷ്ണുവിൻ്റെ തല ആ പൊടിയൊക്കെ ഒന്നടങ്ങിയപ്പോൾ എല്ലാവരും നോക്കുമ്പോൾ വിഷ്ണുവിൻ്റെ തല കാണാനില്ല, തലയില്ലാത്ത ശരീരം മാത്രമാണ് കാണുന്നത്. അപ്പോൾ പിന്നെ ദേവന്മാരും മറ്റുള്ളവരുമെല്ലാം വിലപിക്കുകയാണ്, കരയുകയാണ്. അയ്യോ, ഞങ്ങൾ ഇങ്ങനെ തെറ്റ് ചെയ്തല്ലോ, ഭഗവാൻ ഇങ്ങനെ പറ്റിയല്ലോ എന്നൊക്കെ പറഞ്ഞവർ വിലപിക്കുന്നു. അതാണ് ഇപ്പോൾ പറഞ്ഞത്. ഹേ നാഥ, ദേവദേവ, സനാതന പ്രഭു, എന്ത് അത്യത്ഭുതവും അമാനുഷവുമായതാണ് സംഭവിച്ചത്. ദേവന്മാർക്കെല്ലാം നരകം തന്നെ. ശ്ലോകം മുപ്പത്തിനാല്. മായേയം കസ്യ ദേവസ്യ യയാതേദ്യ ശിരോ അച്ഛേദ്യസ്ത്വമഭേദ്യോസി അപദാഹ്യോസി സർവദാ. അങ്ങയുടെ ശിരസ് തെറിച്ചു പോയത് ഏത് ദേവൻ്റെ മായ കൊണ്ടാണ്? അങ്ങ് എന്നും അച്ഛേദ്യനും അഭേദ്യനും അദാഹ്യനുമാണല്ലോ. ശ്ലോകം മുപ്പത്തഞ്ച്. ഏവം ഗതേ ത്വയി വിഭോ മരിഷ്യന്തി ച ദേവതാഃ കീദൃശസ്ത്വയി ന സ്നേഹ സ്വാർത്ഥേനൈവ ചുദാമഹേ. വിഭോ, അങ്ങിപ്പോൾ പൊയ്പോകെ ദേവതകൾ അങ്ങ് ഇങ്ങനെ പൊയ്പോകെ ദേവതകളെല്ലാം മരിക്കും. അങ്ങയുടെ ശിരസ് ഇങ്ങനെ ഇല്ലാതിരിക്കുമ്പോൾ എല്ലാ ദേവതകളും മരിക്കും. അങ്ങയോട് ഞങ്ങൾക്ക് തോന്നുന്ന സ്നേഹം എങ്ങനെയുള്ളതാണ്? ആത്മാർത്ഥമായിട്ടാണ് ഞങ്ങൾ കരയുന്നത്. ശ്ലോകം മുപ്പത്തിയാറ്. ന്യായം വിഘ്നഃ കൃതോ ദൈത്യൈ ന യക്ഷൈർന ച രാക്ഷസൈഃ ദേവൈരേവ കൃതഃ കസ്യ ദൂഷണം ച രമാപതേ. ഈ വിഘ്നം വരുത്തി വെച്ചത് ദൈത്യന്മാരോ യക്ഷന്മാരോ അല്ല. ഹേ രമാപതേ, അങ്ങയോട് തെറ്റ് ചെയ്തത് ദേവന്മാർ തന്നെയാണ്. ശ്ലോകം മുപ്പത്തിയേഴ്. പരാധീനാസുരാ സർവേ കിം കുർമ ക്വ വ്രജാമ ച ശരണം നൈവ ദേവേശ സുരാണാം മൂഢചേതസാം. ദേവന്മാരെല്ലാം ഇപ്പോൾ പരാധീനരായിരിക്കുന്നു. ഞങ്ങൾ എന്തു ചെയ്യട്ടെ? എവിടെ പോകും? ഹേ ദേവേശ, മൂഢബുദ്ധികളായ ഈ ദേവന്മാർക്ക് ഇനി ആരും ശരണമില്ല. ശ്ലോകം മുപ്പത്തിയെട്ട്. ന ചൈഷാ സാത്വികീ മായ രാജസി ന ച താമസി യയാ ഛിന്നം ശിരസ്തേദ്യ മഹേശസ്യ ജഗദ്ഗുരോഃ. മായയുടെ അധിപനും ജഗദ്ഗുരുവുമായ അവിടുത്തെ ശിരസ് ഇപ്പോൾ അറ്റുപോയത് സാത്വികമോ രാജസമോ താമസമോ ആയ മായ കൊണ്ടല്ല. ശ്ലോകം മുപ്പത്തൊൻപത്. ക്രന്ദമാനാൻ തഥാ ദൃഷ്ട്വാ ദേവാൻ ശിവപുരോഗമാൻ ബൃഹസ്പതിസ്തതോ വാച ശമയൻ വേദവിത്തമഃ. ശിവപ്രമുഖന്മാരായ ദേവന്മാർ ഇങ്ങനെ വിലപിച്ചുകൊണ്ടിരിക്കെ അവരെ ആശ്വസിപ്പിച്ചുകൊണ്ട് വേദജ്ഞന്മാരിൽ ശ്രേഷ്ഠനായ ബൃഹസ്പതി ഇങ്ങനെ പറഞ്ഞു. ശ്ലോകം നാൽപ്പത്. രുദിതേന മഹാഭാഗ ക്രന്ദിതേന തഥാപി കിം ഉപയച്ഛാത്ര കർത്തവ്യ സർവഥാ ബുദ്ധിഗോചരഃ. മഹാഭാഗ്യവാന്മാരെ, കരഞ്ഞതുകൊണ്ടോ അലമുറയിട്ടതുകൊണ്ടോ എന്തു പ്രയോജനം? ഏത് വിധേനയും ആലോചിച്ച് ഒരു ഉപായം കണ്ടുപിടിക്കുകയാണ് വേണ്ടത്. ശ്ലോകം നാൽപ്പത്തിയൊന്ന്. ദേവം പുരുഷകാരച്ഛ ദേവേശ സദൃശാവുഭൗ ഉപായച്ഛ വിധാതവ്യോ ദേവാത് ഫലതി സർവഥാ. ദേവേശ, ഭാഗ്യവും പുരുഷപ്രയത്നവും രണ്ടും തുല്യപ്രധാനങ്ങൾ തന്നെ. ഏത് പ്രകാരത്തിലായാലും പരിഹാരകർമ്മം നാം ചെയ്യേണ്ടതാണ്. ഭാഗ്യമുണ്ടെങ്കിൽ അത് ഫലവത്താകും. നാൽപ്പത്തിയൊന്ന് ശ്ലോകങ്ങൾ പാരായണം ചെയ്ത് കഴിഞ്ഞു. അധ്യായം അഞ്ചിലെ ഒന്നാമത്തെ സ്കന്ധത്തിലെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നമസ്കാരം. ഓം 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 നമോ നാരായണായ. ശ്രീ ഹരിനാമകീർത്തനത്തിലെ അറുപതാമത്തെ ശ്ലോകം പാരായണം ചെയ്യാം. വ എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന ശ്ലോകം. വദനം നമുക്കു ശിഖി വസനങ്ങൾ സന്ധ്യകളും ഉദരം നമുക്കുദധി ഉലകേഴു രണ്ടുമിഹ ഹൃദയം നമുക്കു ശിവ നിയമങ്ങൾ രാത്രി പകൽ അഹമേവ വിശ്വതനു നാരായണായ നമ. നാരായണായ നമ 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 നാരായണായ നമ. നമുക്ക് വദനം ശിഖി, എൻ്റെ മുഖം അഗ്നിയാണ്. നമുക്ക് വസനങ്ങൾ സന്ധ്യകൾ, എൻ്റെ വസ്ത്രങ്ങൾ പുതുസന്ധ്യകളാണ്. നമുക്ക് ഉദരം ഉദധി, അതായത് എൻ്റെ വയറ് സമുദ്രമാണ്. ഇഹ നമുക്ക് ഹൃദയം ഉലകേഴ് രണ്ടും, എൻ്റെ ഹൃദയം പതിനാല് ലോകങ്ങളുമാണ്. എനിക്ക് നിയമങ്ങൾ രാത്രിയും പകലുമാണ്.
വിശ്വതനു അഹമേവ, അർത്ഥം ഞാൻ തന്നെയാണ് വിശ്വശരീരം. ഈ പ്രപഞ്ചം എൻ്റെ തന്നെ വിരാട് സ്വരൂപമാണ്, അല്ലെങ്കിൽ വിശ്വരൂപമാണ്. അഗ്നിയും സന്ധ്യകളും ജലാശയങ്ങളും പതിനാല് ലോകങ്ങളും രാപ്പകലുകളുമെല്ലാം ഉൾപ്പെട്ട ഈ മഹാപ്രപഞ്ചം ഞാൻ തന്നെയാണ്, എൻ്റെ തന്നെ രൂപമാണ്. ഞാനെന്ന് പറയുമ്പോൾ ബ്രഹ്മമെന്ന അർത്ഥമാണ്. ബ്രഹ്മത്തിൻ്റെ തന്നെ കാണപ്പെട്ട രൂപമാണ് ഈ വിശ്വം. അതിനാൽ ഞാൻ പ്രപഞ്ചാകാരനാണ് സ്ഥൂല രൂപത്തിൽ. സൂക്ഷ്മരൂപത്തിൽ ഞാൻ ബ്രഹ്മാവുമാണ്. ഈ രണ്ട് ധ്രുവങ്ങളും എൻ്റെ തന്നെ ഭാവങ്ങളാണ്. അവ രണ്ടും എന്നിൽ സമന്വയിക്കുന്നു. എന്നിൽ തന്നെ അവ രണ്ടും രണ്ടായും നിൽക്കുന്നു. പ്രപഞ്ചം എന്നിൽ ഉദിക്കുന്നു, നിൽക്കുന്നു, ലയിക്കുന്നു. എന്തെന്നാൽ ഞാൻ ബ്രഹ്മമാണ്. അതിനാൽ ബ്രഹ്മത്തിലാണ് ഈ പ്രപഞ്ചത്തിൻ്റെ ഉദയസ്ഥിതികളും അസ്തമയവും നിൽക്കുന്നത്. മായ കൊണ്ടാണ് ഈ ഉദയാസ്തമയാദികൾ അനുഭവപ്പെടുന്നത്. ഞാൻ വിശ്വാകാരനായി വളരുകയും അനന്തമായ ബ്രഹ്മരൂപമായി പ്രത്യക്ഷപ്പെടുകയും ചെയ്യും. നാല് സന്ധ്യകളെന്ന് പറഞ്ഞല്ലോ. പ്രഭാതസന്ധ്യ, മധ്യാഹ്നസന്ധ്യ, സായം സന്ധ്യ, അർദ്ധരാത്ര സന്ധ്യ എന്നിവകളാണ് അവകൾ. ഓരോ പതിനഞ്ച് നാഴിക കഴിയുമ്പോഴും സന്ധ്യകളാണ്. പതിനാല് ലോകങ്ങൾ ആത്മാവിൻ്റെ തന്നെ ഭൗതിക ബന്ധമേറ്റുണ്ടാകുന്ന അവസ്ഥകളാണ്. അത് എത്ര ലോകങ്ങൾ വേണമെങ്കിലുമാകാം. നമ്മെ സാംസാരിക ബന്ധമുള്ളവരാക്കി തീർക്കുന്ന നിയാമക ശക്തികളാണ് രാത്രിയും പകലും. കാലത്തെക്കുറിച്ചുള്ള ബോധം മനുഷ്യനാദ്യം ഉണ്ടാക്കിക്കൊടുത്തത് പകലും രാവുമാണല്ലോ. നമ്മുടെ അന്തസ്സത്ത പതിനാല് ലോകങ്ങളും വ്യാപിച്ചു നിൽക്കുന്നതുമാണ്. സമുദ്രം വയറെന്ന് പറഞ്ഞതിന് ശാസ്ത്രീയമായ സാങ്കത്യവുമുണ്ട്. ആദ്യം ജീവനുണ്ടായത് ജലത്തിലാണല്ലോ. പരിണാമത്തിൽ ഏറിയ ജീവൻ പിന്നെ വയറ്റിൽ, അവിടെയും ജലത്തിൽ തന്നെയാണല്ലോ രൂപം കൊള്ളുന്നത്. രാത്രിയും പകലും നിയമങ്ങളാണ് എന്നുള്ളതിന് മുൻപ് പറഞ്ഞതിലും കൂടിയ അർത്ഥം ഉണ്ട്. ദ്വൈതബോധമാണല്ലോ സാംസാരിക ജീവിതം. ആ ബോധത്തിന് കാരണമായ ബോധം കാലബോധമാണ്.
അതാണ് ആദ്യം സൂചിപ്പിച്ചത്. ബ്രഹ്മാവിൻ്റെ ഒരു കൽപ്പം പകലും ഒരു കൽപ്പം രാത്രിയുമാണ്. ബ്രഹ്മാവിൻ്റെ പകൽ സൃഷ്ടിയും രാത്രിയിൽ ലയവുമാകുന്നു. ജീവികൾ കർമ്മനിരതമാകുന്നത് മനുഷ്യൻ്റെ പകലാണ്. അവൻ രാത്രിയിൽ നിദ്രയിൽ ലയിക്കുകയും ചെയ്യുന്നു. പകൽ പ്രവൃത്തിയും രാത്രി നിവൃത്തിയുമാണ് ചെയ്യുന്നത്. രാപകൽ ചേർന്നതാണ് ഒരു ദിവസം. ജീവിതമെന്ന് പറയുന്നത് പ്രവൃത്തിയും നിവൃത്തിയും ചേർന്നതാണ്. ഇവയിലേതാണ് കൂടുതൽ സത്യം? രാത്രിയാണ്, അഥവാ നിവൃത്തി തന്നെയാണ്. പ്രവൃത്തി അഥവാ പകൽ ശോകസ്ഥായിയായ കർണത്തിൻ്റെ രസം നിറഞ്ഞതാണ്. നിവൃത്തിയോ ശമസ്ഥായിയായ ശാന്തത്തിൻ്റെ നിറം നിറഞ്ഞതുമാണ്. അത് ആനന്ദമാണ്. അതാണ് ബ്രഹ്മസാക്ഷാത്കാരത്തിൻ്റെ സ്വഭാവം. അതുകൊണ്ടാണ് നിയമങ്ങൾ രാത്രി പകലെന്നും ആചാര്യനിവിടെ എടുത്തു പറയുവാൻ കാരണം. ശ്ലോകം അറുപത് ഒന്നുകൂടി പാരായണം ചെയ്യാം. വദനം നമുക്കു ശിഖി വസനങ്ങൾ സന്ധ്യകളും ഉദരം നമുക്കുദധി ഉലകേഴു രണ്ടുമിഹ ഹൃദയം നമുക്ക് ശിവനിയമങ്ങൾ രാത്രി പകൽ അഹമേവ വിശ്വതനു നാരായണായ നമ. നാരായണായ നമ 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 നാരായണായ നമ.